Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2024-ൽ ഏഷ്യൻ അത്ലറ്റിക് അസോസിയേഷന്റെ അത്ലീറ്റ്സ് കമ്മീഷനിൽ അംഗമായ മലയാളി ഷൈനി വിൽസൺ. 2024-ൽ ഏഷ്യൻ അത്ലറ്റിക്സ് അസോസിയേഷന്റെ അത്ലീറ്റ്സ് കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ഷൈനി വിൽസൺ. 2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം ഫ്രാൻസ്. 2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ഫ്രാൻസിലെ പാരീസ് ആണ്. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നാണ്. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യമാണ് Games wide open. ATP tennis റാങ്കിങ്ങിൽ പുരുഷ സിംഗിൾസ് വിഭാഗത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. ATP tennis റാങ്കിങ്ങിൽ പുരുഷ സിംഗിൾസ് വിഭാഗത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകുന്നത് കൊട്ടാരക്കര നഗരസഭയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകുന്നത് കൊട്ടാരക്കര നഗരസഭയാണ്. ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് 50 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചിത്രം ആടുജീവിതമാണ്. ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് 50 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചിത്രം ആടുജീവിതമാണ്. ആടുജീവിതം സംവിധാനം ചെയ്തത് ബ്ലെസ്സിയാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി 300 താരങ്ങളെ പുറത്താക്കിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി 300 താരങ്ങളെ പുറത്താക്കിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് MS Dhoni.
2024 മാർച്ചിൽ kerala ത്തിലെ തെക്കൻ ജില്ലകളിൽ കടലാക്രമണം ഉണ്ടാകാൻ കാരണമായ പ്രതിഭാസമാണ് സ്വെൽ വേവ്സ്. 2024 മാർച്ചിൽ kerala ത്തിലെ തെക്കൻ ജില്ലകളിൽ കടലാക്രമണം ഉണ്ടാകാൻ കാരണമായ പ്രതിഭാസമാണ് സ്വെൽ വേവ്സ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശക്തമായ കാറ്റ് മൂലമുണ്ടാകുന്ന പ്രതിഭാസമാണ് സ്വെൽ വേവ്സ്. 2024 മാർച്ചിൽ kerala ത്തിലെ തെക്കൻ ജില്ലകളിൽ കടലാക്രമണം ഉണ്ടാകാൻ കാരണമായ പ്രതിഭാസമാണ് സ്വെൽ വേവ്സ്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സസൈസ് ലാമിറ്റിയ? ഇന്ത്യയും സീഷെൽസും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സസൈസ് ലാമിറ്റിയ. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സസൈസ് ലാമിറ്റിയ. ഇന്ത്യയും സീഷെൽസും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സസൈസ് ലാമിറ്റിയ. അടുത്തിടെ അന്തരിച്ച കഥകളിയിൽ ചുവന്ന താടിവേഷങ്ങൾ ചെയ്യുന്നതിൽ പ്രശസ്തനായ വ്യക്തി കലാമണ്ഡലം കേശവദേവ്. അടുത്തിടെ അന്തരിച്ച കഥകളിയിൽ ചുവന്ന താടിവേഷങ്ങൾ ചെയ്യുന്നതിൽ പ്രശസ്തനായ വ്യക്തിയാണ് കലാമണ്ഡലം കേശവദേവ്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് KR Meera. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് KR മീരയാണ്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നിർമ്മിത ബുദ്ധി അവതാരകയെ അവതരിപ്പിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് CPIM പശ്ചിമ ബംഗാൾ. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നിർമ്മിത ബുദ്ധി അവതാരകയെ അവതരിപ്പിച്ച രാഷ്ട്രീയ പാർട്ടി പശ്ചിമ ബംഗാളിലെ CPIM. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരാഹാര സമരം നടത്തിവരുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ വ്യക്തിയാണ് സോനം വാങ്ചുക്. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നിരാഹാര സമരം നടത്തുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ വ്യക്തിയാണ് സോനം വാങ്ചുക്. നമ്മൾ ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിൽ ആമീർ ഖാൻ അവതരിപ്പിക്കുന്നത് സോനം വാങ്ചുക്കിന്റെ ജീവിതമാണ്. അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ഗോപാൽപൂർ തുറമുഖം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ഗോപാൽപൂർ തുറമുഖം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്.
ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസി. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസിയാണ്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്തദത്തെ. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് സദാനന്ദ വസന്തദത്തെ. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യക്കാരൻ പവൻ ദവലൂരി. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യക്കാരനാണ് പവൻ ദവലൂരി. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. പൊതുവിദ്യാലയങ്ങളിൽ 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് മലയാളം മധുരം. പൊതുവിദ്യാലയങ്ങളിൽ 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് മലയാളം മധുരം. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ പുതിയ vice chancellor doctor VP Jagathiraj. Sreenarayana open സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ VP Jagathiraj. കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് റെയിൽവേ പോലീസിന് വേണ്ടി തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് റെയിൽ മൈത്രി. കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് റെയിൽവേ പോലീസിന് വേണ്ടി തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് റെയിൽ മൈത്രി. ശ്വാസകോശ അർബുദത്തെ പ്രതിരോധിക്കുന്നതിനായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ വാക്സിനാണ് ലങ് വാക്സ്. ശ്വാസകോശ അർബുദത്തെ പ്രതിരോധിക്കുന്നതിനായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ വാക്സിനാണ് ലങ് വാക്സ്. 2024 അഷിത സ്മാരക പുരസ്കാര ജേതാവ് സാറ ജോസഫാണ്. 2024 അഷിത സ്മാരക പുരസ്കാര ജേതാവ് സാറ ജോസഫ്. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ ആദ്യമായി എത്തിയ വ്യക്തി ക്രിസ് ബ്രൗൺ. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ എത്തിയ ആദ്യത്തെ വ്യക്തിയാണ് ബ്രിട്ടീഷ് പര്യവേഷകനായ ക്രിസ് ബ്രൗൺ.
തെക്കൻ പസഫിക് സമുദ്രത്തിലാണ് പോയിന്റ് നെമോ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോ എന്ന പ്രദേശത്തെത്തിയ ആദ്യത്തെ വ്യക്തിയാണ് ക്രിസ് ബ്രൗൺ. തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. ഇനി നമുക്ക് ഇപ്പൊ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2024-ൽ ഏഷ്യൻ അത്ലറ്റിക്സ് അസോസിയേഷന്റെ അത്ലീറ്റ്സ് കമ്മീഷനിൽ അംഗമായ മലയാളി ഷൈനി വിൽസൺ. 2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം ഫ്രാൻസ്. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം Games wide open. ATP tennis റാങ്കിങ്ങിൽ പുരുഷ സിംഗിൾസ് വിഭാഗത്തിൽ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ച്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകുന്നത് കൊട്ടാരക്കര നഗരസഭ. ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് 50 കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചിത്രം ആടുജീവിതം. 2020 ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി 300 താരങ്ങളെ പുറത്താക്കിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് MS Dhoni. 2024 മാർച്ചിൽ കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ കടലാക്രമണം ഉണ്ടാകാൻ കാരണമായ പ്രതിഭാസം സ്വെൽ വേവ്സ്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സസൈസ് ലാമിറ്റിയ സീഷെൽസ്. അടുത്തിടെ അന്തരിച്ച കഥകളിയിൽ ചുവന്ന താടിവേഷങ്ങൾ ചെയ്യുന്നതിൽ പ്രശസ്തനായ വ്യക്തി കലാമണ്ഡലം കേശവദേവ്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് KR Meera. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നിർമ്മിത ബുദ്ധി അവതാരകയെ അവതരിപ്പിച്ച രാഷ്ട്രീയ പാർട്ടി CPIM പശ്ചിമ ബംഗാൾ. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരാഹാര സമരം നടത്തുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ വ്യക്തി സോനം വാങ്ചുക്. അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിൽ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസി. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്തദത്തെ. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യക്കാരൻ പവൻ ദവലൂരി. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. പൊതുവിദ്യാലയങ്ങളിൽ 1, 2 ക്ലാസുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതി മലയാളം മധുരം. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ VP Jagathiraj. കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് റെയിൽവേ പോലീസിന് വേണ്ടി തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ റെയിൽ മൈത്രി.
ശ്വാസകോശ അർബുദത്തെ പ്രതിരോധിക്കുന്നതിനായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ ലങ് വാക്സ്. 2024-ലെ അഷിത സ്മാരക പുരസ്കാര ജേതാവ് സാറ ജോസഫ്. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ ആദ്യമായി എത്തിയ വ്യക്തി ക്രിസ് ബ്രൗൺ. തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ സാക്ഷം.